അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇമ്പ്രസ് ചെയ്യാനായിട്ട് അതൊന്നും നടക്കില്ല അല്ല നിന്റെ വീട്ടിൽ നിന്നെങ്കിലും വരുന്നത് അച്ഛൻ ഭയങ്കര ബിസിയാ പിന്നെ എപ്പോഴിത് പറയല്ലോ നിന്റെ ചേട്ടനെ ഒന്ന് എനിക്ക് പരിചയപ്പെടുത്തി തരും ആ അതൊന്നും പറ്റൂല ചേട്ടൻ ഭയങ്കര ബിസിയ നിന്നെ ഞാൻ രാവിലെ വാങ്ങാൻ പറഞ്ഞു പിന്നെ ഈ രാവിലെ സഞ്ജീവ് നോക്കി അച്ഛൻ റേഷൻ വാങ്ങാൻ പറഞ്ഞു വിട്ടേടാ നീ ഇങ്ങനെ അടിമാക്കാനായിട്ട് ജീവിച്ചോ റേഷൻ ചുമന്നാലൊന്നും നീ ഫേമസ് ആവില്ല എന്നാരു പറഞ്ഞു അരിച്ചൊക്കെ ചുമന്നല്ലേ ടോമനെ ഫേമസ് ആയത് മാത്രമല്ല എന്നെ കണ്ട തീവണ്ടിയിലെ ടോമനയുടെ ലുക്ക് ഉണ്ടെന്ന് എല്ലാരും പറയുന്നത് ശീലമായി പോയി അളിയാ നിന്നെ ഞാൻ ഞാൻ അങ്ങേർക്ക് അങ്ങേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നീ ഇങ്ങനെ ഫേമസ് ആവില്ല ഇപ്പോഴത്തെ നിന്റെ ആഗ്രഹം എന്താ അറിയണം അതുവഴി നിനക്കൊരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടണം അതിനൊരുപാട് വഴികളുണ്ട് വഴി നമുക്കൊരു പ്രാങ്ക് വീഡിയോ ചെയ്യാം പ്രാങ്ക് വീഡിയോ ഒന്ന് പ്രാങ്ക് ഈ ആളുകൾക്ക് ഒരു എന്റർടൈൻമെന്റ് ആവും നിറയെ ഫാൻസും കിട്ടും നിനക്ക് സിനിമയിലും അതങ്ങനെ വഴിയുണ്ട് അളിയ ഇതാണ് പറ്റിയ സ്ഥലം ഇവിടെ നമ്മൾ എന്തേലും ചെയ്ത അതാരെങ്കിലും കാണും ചുമ്മാണല്ലോ ഈ ചന്തയിൽ എന്ത് ചെയ്യാനാടാ നീ ആ നിട്ടെ കണ്ട ആ വെള്ളയിൽ ഷർട്ട് അല്ലേ നീ നൈസായിട്ട് പോയി പുള്ളിയുടെ പേഴ്സണുടാ നീ ഞാൻ പോലെ നിനക്കൊരു ഞാൻ ചെയ്താതി നീ ആ ചേടത്തേക്ക് പോയി എടുത്ത് അങ്ങ് ഓടുക ബാക്കി ഞാൻ ഏറ്റു ഞാനിതെല്ലാം റെക്കോർഡ് ചെയ്യില്ല ഇവിടെ എടാ നമുക്ക് റിയാലിറ്റി പോവും കേട്ടാൽ മാത്രം മതി നിനക്കൊരു പ്രശ്നം വരാതെ ഞാൻ നോയിക്കോളാം നീ പോ പേഴ്സ് കണ്ടല്ലേ ആ തോന്നിക്കു പോണെ ഒന്ന് പോണേ പണ്ടത്തരങ്ങൾ കാണിച്ചോണ്ട് വന്നോളൂ ബാക്കിയുള്ളവന് പണിയുണ്ടാക്ക നീ തന്നെ തന്നെ അങ്ങ് പിടിച്ചാ മതി അയ്യോ ചേട്ടാ ചേട്ടാ ഞാൻ പറഞ്ഞ കാര്യം എന്തായി ടൂർ കാര്യം നിന്റെ സ്കൂളിൽ നിന്ന് പോണ സ്റ്റഡി അല്ലേ ഞാൻ വന്നിട്ട് എനിക്ക് എന്താ ഗുണം ചേട്ടാ ചേട്ടാ വരാന്ന് പറഞ്ഞില്ലേ ചേട്ടാ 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 ഒന്ന് വാ ചേട്ടനെ കൊണ്ടുവരാൻ പറഞ്ഞു ചേട്ടാ ചേട്ടാ ഒന്ന് ഇവിടെ ഓ ശരി എനിക്ക് അവസരം വരും അല്ലേ അച്ഛാ അച്ഛാ ഈ വരുന്ന പതിനഞ്ചാം തീയതി സ്കൂളിൽ നിന്ന് നിന്നും പോവാ എന്റെ കയ്യിൽ നയാ പൈസ ഇല്ല തൽക്കാലം നീ ടൂർ ടൂറ് പൈസ ഒന്നും കൊടുക്കുന്ന ഫ്രീ ആയിട്ടാ കൊണ്ടുപോകുന്നേക്ക് എന്നാ ഞാൻ കൂടെ വരട്ടാ അച്ഛന്മാരെ ഒന്നും കൊണ്ടുപോകത്തില്ല അല്ല നീ എങ്ങോട്ടാ ടൂറ് പോകുന്നത് ഡ്രൈവിലേക്ക് അല്ല നീ എന്റെ അടുത്ത് ആദ്യായിട്ട് ആവശ്യപ്പെട്ട ഒരു കാര്യമല്ലേ അതിന് നിനക്ക് നിർബന്ധമാണെങ്കിൽ ഞാനും കൂടെ വരായിരുന്നു ഇല്ല നിർബന്ധമൊന്നുമില്ല അല്ല ഈ മറൈൻ ഡ്രൈവിലല്ലേ ചുമ്മാന സമരൊക്കെ നടന്നത് ആ അടുത്ത ഇതൊക്കെ ഒരു സമര സമരം എന്ന് പറഞ്ഞ അത് എന്റെ ആയകാലത്ത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചാണ് തോന്നുന്നത്

ഇവൻ ഒരു പണി തരപ്പെടുത്തി കൊടുക്കാൻ പറ്റും എന്നിട്ട് എനിക്ക് പണിയിട്ടാണ് നിനക്ക് അങ്ങനെ തന്നെ വേണം ഏയ് അങ്ങനൊന്നുമല്ല നല്ല ഗുരുത്തമുള്ള പയ്യനാ കണ്ടില്ലേ ആ ആ മമ്മൂത് കേറിപ്പോ കാറ് മതി ഞാൻ ഞാൻ കഴിഞ്ഞില്ലല്ലോ അങ്ങനെ അല്ല സമരത്തെ കുറിച്ച് പറഞ്ഞത് അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് പണ്ട് ഗാന്ധിജി കേരളത്തിൽ വന്നപ്പോ ഇതുപോലൊരു പ്രശ്നം നടക്കുകയായിരുന്നു കേരളത്തിൽ നിന്ന് പിറക്കല്ലേ അന്ന് ആ സമരത്തിന് മുമ്പിൽ നിന്നത് ആരാ ആരാ ഞാനോ ഞാൻ കണ്ടില്ലേ അന്ന് ഗാന്ധിജി നേരിട്ട് എന്നോട് മോനെ പുസേ പുഷ്പ സ്നേഹത്തിൽ അങ്ങനെയാണ് എന്നെ ഇപ്പോഴും വിളിക്കാഴ്ച നാട്ടുകാരങ്ങനെയൊക്കെ തന്നെ വിളിക്കുന്നേ പക്ഷേ കേക്കാതെയാണെന്ന് മാത്രം കൊണ്ട് തോറ്റ് ഇതാരാ പറഞ്ഞേ പോനക്ക് അങ്ങനെ തന്നെ വേണം അച്ഛൻ രാവിലെ തുടങ്ങിയോ ആവിലെ ഞാനിപ്പോൾ കുറച്ച് ടിപ്സ് പറഞ്ഞു കൊടുക്കായിരുന്നു രാവിലെ ഞങ്ങളെ കത്തി ഒന്ന് ഞങ്ങളെ രക്ഷിക്കൂ അച്ഛാ ഞാൻ വൈകിട്ട് വീട്ടിലൊന്ന് കേറിയിട്ടേ വരും അച്ഛന് തീരെ സുഖമില്ല അയ്യോ ഇന്നലെ അമ്മ വിളിച്ചപ്പോഞ്ഞിരുന്നു ആ പഴയ നെഞ്ചുനെ വീണ്ടും വന്നു അയ്യോ എന്ത് പറ്റി ഞാൻ രണ്ടു ദിവസം മുമ്പ് വിളിച്ചതാണല്ലോ വെറുതെ അല്ല അവിടെ വിളിച്ച് ഈ കഥയൊക്കെ പറഞ്ഞു കാണും നീ ഞാൻ ലേറ്റ് ആവും മോളുടെ സ്കൂളിൽ നിന്ന് ടൂർ അച്ഛൻ അവളെ മറക്കല്ലേ അവൾ ഇവിടെ അടുത്തൊരു വർക്ക് ചെയ്യുന്നത് ഓ ശരി ആ മോളെ ഞാൻ അവർ വേണ്ട ഞാൻ ഒരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം പിന്നെ വൈകുന്നേരം മോളെ കൂട്ടാൻ അച്ഛന്റെ കൂടെ ഒന്ന് പോണേ മറക്കല്ലേ ഓ ശരി അല്ല കേശവ ഞാൻ പറഞ്ഞ കാര്യം ഇവന്റെ ജോലി നീ അടുത്ത് വന്നേ ഓ അതെ നീ നേരെ നേരം എന്നിട്ടൊരു ഓട്ടോ പിടിച്ച് പാളയത്തിലേക്ക് പോവുക ആ പാളയത്തിലാണ് അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഓവർ ബ്രിഡ്ജ് കാണാർ ബ്രിഡ്ജ് കഴിഞ്ഞ് ഒരു തിയേറ്റർ കാണും ഓ അല്ല പിന്നെ അങ്ങോട്ട് പോകരുത് ഓവർ ബ്രിഡ്ജ് എപ്പുറത്തെ വെച്ച് നേരെ കൊണ്ടാല് പിന്നെ രാവിലെ ഓരോന്ന് പേരും കുച്ചും പരിച്ചും കൊണ്ട് ഈ പണിയെടുത്തോട് നമുക്ക്